മഴയൊക്കെ പെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് തന്നെ ചെടിയിലൊക്കെ നിറയെ പൂക്കളുണ്ടായിട്ടുണ്ട്. അതൊക്കെ തേൻ നുകരാൻ വേണ്ടിയിട്ട് കുറേ പൂമ്പാറ്റയും വന്നിട്ടുണ്ട്. ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്ത് ഒട്ടും പേടിയില്ലാതെ തേൻ കുടിച്ചോണ്ടിരിക്കുക കേട്ടോ ഈ പൂമ്പാറ്റയൊക്കെ. ഇത് മാത്രമല്ല നിറയെ വരാറുണ്ട് കേട്ടോ. ഒരു വെയിലൊക്കെ ആയി കഴിയുമ്പോഴാണ് ഇതൊക്കെ വരാറ് ഇവിടെ.
എല്ലാ തവണയും ചക്ക കിട്ടുമ്പോൾ ഞാൻ വിചാരിക്കും ഇത് ലാസ്റ്റ് ചക്കയാണ് ചക്കയാണ്. പക്ഷേ ഇപ്രാവശ്യവും കിട്ടിയിട്ടാ. കള്ളിക്കോഴികൾ ഞാനിവിടെ ഡെയിലി അടിച്ച് വാരിയിടും. അവരിവിടെ വന്നിട്ട് കണ്ടേ കുളിക്കുന്നത്. ഇത് രണ്ടെണ്ണം എപ്പോഴും ഒരുമിച്ചിട്ട് നടക്കുക. പക്ഷെ ഞങ്ങളുടെ കോഴിയല്ല, ആരുടെ കോഴിയെന്ന് എനിക്കറിയില്ല, അവിടെ ഏതോ അടുത്തുള്ളതാണ്. പക്ഷെ ഇവരെപ്പോഴും ഒരുമിച്ച് നടക്കുക. എന്നിട്ട് ഇവിടെ കുഴിയാക്കി വെച്ച് ഇവിടെ വന്ന് കുളിക്കുക ചെയ്യുക മണ്ണിൽ. അപ്പം ഞാൻ ചക്ക കാണിച്ചു തരാം. ഇതാണ് കേട്ടോ ചക്ക, വലിയ ചക്കയാണ്. ഞാനിതെടുത്ത് പുറത്തേക്ക് വെക്കുന്നത് എങ്ങനെയാണ് ഒറ്റയ്ക്ക് എടുക്കുകയെന്ന് അറിയില്ല. എന്തായാലും നമുക്കിത് അടുക്കളയിൽ കൊണ്ടുപോയിട്ട് ബാക്കി നോക്കാം. ചക്ക ഞാൻ ഒറ്റയ്ക്ക് എടുത്തത് അടുക്കളയിൽ എത്തിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് ഞാൻ കാണുമ്പോൾ അത്ര വെയിറ്റ് ഒന്നുമില്ല കേട്ടോ. പക്ഷെ ആള് നല്ല വലിയ ചക്കയാണ്. നമുക്കിത് മുറിച്ച് നോക്കാം. ഇപ്പൊ മഴ പെയ്യുന്നതിനെ കൊണ്ട് തന്നെ കാണുമ്പോൾ അത്ര മധുരം ഉണ്ടാവില്ല ചക്കയ്ക്ക് ഒന്നും, വെള്ളം ഇറങ്ങുന്നത് കൊണ്ടേ. അപ്പൊ നമുക്കൊരു പേപ്പറൊക്കെ വെച്ചിട്ട് വേണം ഇത് മുറിക്കാൻ. അല്ലെങ്കിൽ ഇവിടെ മൊത്തം ഈച്ച വന്നിട്ട്, അല്ലെങ്കിൽ ഈച്ച വരും. പിന്നെ ഞാൻ പെനോയിലൊക്കെ ഒഴിച്ച് അങ്ങ് തുടച്ച് വൃത്തിയാക്കും. അപ്പൊ അതുകൊണ്ട് വലിയ സീനില്ല. പിന്നെ വെളിയിൽ നിന്ന് മുറിക്കാതെ വെച്ചിട്ടുണ്ടെങ്കിൽ വെളിയിൽ പിന്നെ എന്താണ് അത്രയും അതിനനുസരിച്ച് സ്ഥലവും ഇല്ല. അപ്പൊ പിന്നെ നമുക്കിതൊന്ന് മുറിക്കാം. സക്സസ് ആയിട്ടാ. അപ്പൊ നമ്മൾ ചക്ക മുറിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് എങ്ങനെയാണ് ടേസ്റ്റ് എന്നൊക്കെ നോക്കാം. കണ്ടിട്ട് ഇത് കുറച്ച് കേടുള്ള പോലെയൊക്കെ തോന്നുന്നുണ്ട് കേട്ടാ. ഇത്രയും വലുത് നമുക്ക് കിട്ടാൻ ചാൻസ് ഇല്ല. മധുരമില്ല ഗൈസ്, മധുരം കുറവാണ്.
നമ്മുടെ ചക്കയ്ക്ക് മധുരം കുറവായതുകൊണ്ട് തന്നെ നമുക്ക് കുറേ അധികം തന്നെ ശർക്കര വേണം കേട്ടോ. അപ്പം ഞാൻ ആ ചക്കയെല്ലാം ഇതേപോലെ മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. നല്ല ഫൈനാക്കി അരയ്ക്കാതെ കുറച്ച് പൊടിയൊക്കെ ഉണ്ടെങ്കിൽ അത് കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഞാൻ ഇതിലേക്ക് 1.5 കിലോ ശർക്കര കേട്ടോ എടുത്തിട്ടുള്ളത്. നമുക്കിതൊന്ന് പാവ് കാച്ചി കഴിഞ്ഞിട്ട് ഇതിലേക്ക് ഇട്ട് ഇളക്കുമ്പോൾ നമുക്ക് വളരെ എളുപ്പത്തിൽ മിക്സായി കിട്ടും. എന്നിട്ട് നമുക്ക് മധുരം പോരാ തോന്നുകയാണെങ്കിൽ പിന്നെയും കുറച്ചുകൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിതാ ഇത് ഫുള്ളൊന്ന് അലിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇതാ നമ്മൾ അരച്ച് വെച്ച് ചക്ക ഒക്കെ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഈ അടുപ്പ് അധികം ചൂട് പിടിക്കില്ല ഈ പാത്രത്തിലേക്ക്, വലിയ പാത്രമായതുകൊണ്ട്. അപ്പം ഞാൻ ഇളക്കാൻ കുറേ കഷ്ടപ്പെട്ടു. വെളിയിൽ വെക്കാനായിരുന്നു വിചാരിച്ചത്, പക്ഷേ നടന്നില്ല. വെളിയിൽ വെക്കുമ്പോഴത്തേ മഴ പെയ്തു. അപ്പം ആകെ പെട്ടു ഗൈസ്. ഞാൻ സാധാരണ ഇത് ഉണ്ടാക്കുന്ന സമയത്ത് നല്ല ബ്രൗൺ കളറിൽ വരട്ടിയെടുക്കുക ചെയ്യുക. പക്ഷേ ഇപ്രാവശ്യം ഞാൻ ബ്രൗൺ കളർ ആവാൻ നിന്നില്ല. ഒന്ന് ചെറുതായി കുറുകിയപ്പോഴത്തേ തന്നെ വാങ്ങി. കാരണം ഒരു 1.5-2 മണിക്കൂർ ഇളക്കിയിട്ട് ഇതാവുന്നില്ല. എനിക്ക് ഇളക്കി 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 എൻ്റെ കൈ വേദനിക്കാൻ തുടങ്ങി. അപ്പം ഞാൻ അങ്ങനെ നിർത്തിയിട്ടാണ്. നമ്മൾ ഒരു വർഷത്തേക്കൊക്കെ എടുത്ത് വെക്കുകയാണെങ്കിൽ ബ്രൗൺ കളറാക്കി തന്നെ എടുക്കും. പക്ഷേ ഇത് ഒരു വർഷമൊന്നും നിൽക്കില്ല.
ഉണ്ടാക്കിയ പാടെ തന്നെ പെട്ടെന്ന് കഴിയുന്ന സാധനമാണ് കേട്ടോ അത്. വീട്ടിൽ നല്ല ടേസ്റ്റ് ഉള്ളതുകൊണ്ട് അത് ചക്കയും മാങ്ങയൊക്കെ അങ്ങനെ തന്നെയല്ല. അപ്പോൾ ഈ ഒരു പരിഭാഗം ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഇതാ ഇതേപോലെ എടുത്തിട്ടുണ്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. നിറയെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. 2 പാത്രം നിറച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മളിത് വറ്റിച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് ഒരു പാത്രമേ കിട്ടുള്ളൂ. കാരണം അത്രയും നമ്മൾ കുറുക്കിയെടുക്കും. അതാണ് കേട്ടോ ഇതിലും ടേസ്റ്റ്. പക്ഷേ എനിക്ക് ഇളക്കാനും വയ്യ, മടിയായതുകൊണ്ട് ഞാൻ ഈ ഒരു രീതിയിൽ തന്നെ ചെയ്തെടുത്തു കേട്ടോ. അപ്പം നിങ്ങളിതുപോലെ ചക്ക കിട്ടുമ്പോൾ വരട്ടി വെക്കാറുണ്ടോ? ഉണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യണേ.